Hi friends, welcome back to my channel. നമുക്കിന്നൊരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പി നോക്കിയാൽ നല്ല ടേസ്റ്റായിട്ടുള്ള സിമ്പിളുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു അച്ചാറാണ്. എന്നാൽ നല്ല രസമാണ് കേട്ടോ ഈ അച്ചാറും. അപ്പം ഞാനിവിടെ കുറച്ച് മാങ്ങയാണ്, മാങ്ങയൊക്കെ നമുക്കുടെ ഇഷ്ടം അനുസരിച്ചിട്ട് അച്ചാറൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ. പക്ഷേ ഞാൻ ഈ അച്ചാറിൽ നമ്മൾ വീട്ടിലിടുമ്പോൾ അധികം എരിവോ ഉപ്പോ ഒന്നും അധികം നമ്മൾ വാങ്ങണ അച്ചാർ പോലെയൊന്നുമല്ല, അധികം എരിവും മക്കൾക്കൊക്കെ കഴിക്കാൻ പറ്റണ വിധത്തിൽ. ഏറ്റവും കൂടുതൽ മക്കൾക്കാണല്ലോ അച്ചാറൊക്കെ ഇഷ്ടമാവുക. അപ്പോൾ വലിയവർക്കായാലും അധികം എരിവൊന്നും ഇല്ലാതെയും ഉപ്പൊന്നും അധികം ഇടാണ്ടും ഉണ്ടാക്കിയ ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ പറയണേറ്റ് മുമ്പ് എല്ലാവരും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിലും അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് മാങ്ങ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ചെറുതായിട്ടാണ് നുറുക്കിയിട്ടുള്ളത്. ഇഷ്ടമനുസരിച്ച് നുറുക്കാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ അച്ചാറാകുമ്പോൾ ഇത്തിരി ചെറുതാക്കി നുറുക്കണ തന്നെയാണ് നല്ലത്. ഇത് ഇത്തിരി വല്ലാണ്ട് ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്, ഇത്രയും ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കണക്കിട്ട് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ തലേദിവസം ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അച്ചാറാക്കണേ. മിക്സ് ചെയ്തിട്ട് ഞാൻ അവിടെ വെച്ചു, പുറത്ത് തന്നെ വെച്ചു, ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല കേട്ടോ. പുറത്ത് തന്നെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല ഉപ്പൊക്കെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ 2 ടീസ്പൂണ് ഉപ്പാണ് ഇട്ടത്. പിന്നെ നമ്മൾ മാങ്ങ കൂടുതലെടുക്കാനനുസരിച്ച് മാറ്റം വരുത്തിക്കോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പാനിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ അച്ചാറിടുകയാണെങ്കിൽ എണ്ണയിലാണ്, നല്ലെണ്ണയിലാണ് എപ്പോഴും അച്ചാറിടേണ്ടത്. അപ്പോൾ അത് കുറച്ച് ഒഴിച്ചാണ്, കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എണ്ണ കുറച്ച് ഉണ്ടെങ്കിലാണ് അച്ചാറൊക്കെ കേടാവാണ്ട് ഇരിക്കുള്ളൂ. പിന്നെ അതേപോലെ എണ്ണ എപ്പോഴും നന്നായി ചൂടാവണം കേട്ടോ. ചൂടായില്ലെങ്കിൽ ഒരു പച്ചക്കുത്ത് വരും. എണ്ണയ്ക്കൊരു കുത്തുണ്ടല്ലോ, വെളിച്ചെണ്ണ പോലെയല്ലേ, എണ്ണ നന്നായി ചൂടായി ആ ഒരു കുത്ത് പോകണം. അതിന് ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ കണ്ട ഇങ്ങനെ പുകഞ്ഞ് വരണം. എന്നാൽ പുക മണം വരണം എന്നല്ല, എന്നാലും ഒന്ന് ഏകദേശം ഒന്ന് നന്നായി ചൂടാവണം. ചൂടായതിന് ശേഷം ഒന്ന് സിം ചെയ്തിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെയ്യണ രീതിയാണ് കേട്ടോ പറയണത്. പല രീതിയിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കും. ഈ രീതിയിലാണ് ഞാൻ ചെയ്യാറ്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ആഡ് ചെയ്യണമെങ്കിൽ വെളുത്തുള്ളി ആഡ് ചെയ്യാം, ഞാനിപ്പോൾ ആഡ് ചെയ്യണില്ല. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് ഞാൻ ഒരു മീഡിയം സൈസുള്ള 3 മാങ്ങയ്ക്കുള്ള അളവാണ് പറയണത്.
ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട. അതെല്ലാം കൂടി ഒന്ന് ഇട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് അതൊന്ന് ഫ്രൈ ആവണം. പച്ചമുളകായാലും കറിവേപ്പിലയായാലും ഒന്ന് ഫ്രൈ ആവണം കേട്ടോ. അതിൽ കിടന്നിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് ഫ്രൈ ആവുമ്പോൾ തീ നന്നായി സിം ചെയ്യുക. അതിന് ശേഷം ഞാൻ ഇവിടെ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചൊന്നല്ല, സാധാ പൊടിച്ച ഉലുവയാണ്. അതൊരു കാൽ ടീസ്പൂണും പിന്നെ അതേപോലെ അതേ അളവിൽ തന്നെ നമ്മുടെ കായത്തിന്റെ പൊടി വാങ്ങാൻ, ഞാനിത് വാങ്ങാൻ കിട്ടണ പൊടിയായിട്ട് ഇടണത്, അതും ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ കായ ഇങ്ങനെ ഇതായി ഒരു ഉണ്ടയാവണ പോലെ ആവും. അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് മിക്സ് ആയിക്കോളും. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാൻ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അത് കാരണം 2 ടേബിൾ സ്പൂൺ ഇടണുള്ളൂ. നമ്മുടെ കയ്യിലെ എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. എപ്പോഴും തീ സിമ്മിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ്, അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഷെയ്ക്കിങ് വരണത്. ആ എന്താ പറയുക, മറ്റേ ലൈറ്റ് ഉണ്ട്, അതിൻ്റെ ആ ഒരു ഫോൺ വയ്ക്കണ അതുണ്ട്, അത് പൊട്ടിയത് കാരണം ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് ചെയ്യണേ കേട്ടോ. മക്കളൊക്കെ ക്ലാസ്സിൽ പോയ ദിവസമായിരുന്നു. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഇവിടെ നന്നായി മൊരിഞ്ഞ് വന്നിട്ട് കളറൊക്കെ മാറി. അപ്പോൾ അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ, ആ ടീസ്പൂൺ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതേപോലത്തെ ഒരു ടേബിൾ സ്പൂൺ എന്നല്ല പറയുക ഇതിന്, ഇതുകൊണ്ട് 2 ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് കൊടുക്കണ്ട. വിനീഗർ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. നമ്മൾ എണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുള്ള കാരണം പിന്നെ വിനീഗർ ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ ഒരു 3 ടേബിൾ സ്പൂൺ കേട്ടോ വെള്ളം, അതും തിളപ്പിച്ച് ചൂടാറിയ വെള്ളം കേട്ടോ, അതും ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായി തിളയ്ക്കണം. വിനീഗർ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചാൽ ഞാനേ ഇത്തിരി മാങ്ങയ്ക്ക് പുളി കുറവായിരുന്നു, ഒരു പഴുപ്പിൻ്റെ ഒരു ഇതെത്തി, അത് കാരണം ഇത്തിരി പുളി കുറവായ കാരണം ഞാൻ വിനീഗർ ഒഴിച്ചത്. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ വിനീഗർ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ വെള്ളവും വിനീഗറും എല്ലാം കൂടി കിടന്ന് തിളച്ച് നന്നായി തിളയ്ക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച വെള്ളം ചൂടാറിയത് മാത്രം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ അച്ചാറിന് ടേസ്റ്റേ മാറും, പിന്നെ കേടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ തിളപ്പിച്ച വെള്ളം ഒരു കാൽ കപ്പ് ഒഴിച്ചാലും കുഴപ്പമില്ല, കാൽ തന്നെ വേണമെന്നില്ല, ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. നന്നായി വെട്ടി തിളയ്ക്കണം. തിളപ്പിച്ച വെള്ളമാണെന്ന് വിചാരിച്ച് തിളപ്പിക്കാണ്ട് ഇരിക്കേണ്ട. അതെല്ലാം കൂടി ഒന്ന് മിക്സായി ആ വിനീഗറും ഒക്കെ കൂടി മിക്സായി നന്നായി ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അവിടെ കിടന്ന് തിളക്കട്ടെ കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നന്നായി ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്താലും അത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറും, വല്ലാണ്ട് ചൂടാറണമെന്നൊന്നുമില്ല, ഒന്ന് ചൂടാറണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മാങ്ങ അതിലിട്ട് കൊടുക്കുമ്പോൾ വെന്ത പോലെയാവും. അപ്പം ഞാൻ തലേദിവസം മിക്സ് ചെയ്ത് വെച്ച മാങ്ങയാണ്. തലേദിവസം അല്ലെങ്കിൽ 2-3 മണിക്കൂർ എന്തായാലും മാങ്ങ വെക്കണം കേട്ടോ. പിന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ആ വെള്ളം ഇങ്ങനെ വരും, ഉപ്പ് വെള്ളമാണ്, അത് കുഴപ്പമില്ല, അതൊന്നിച്ച് നമുക്ക് ആഡ് ചെയ്യാം. നമ്മുടെ കൂട്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പം കണ്ട ആ എണ്ണയും ആ വെള്ളം ഒഴിച്ചും വിനീഗറും ഒക്കെ കൂടിയുമ്പോൾ നല്ലൊരു മണമാണ് ഈ സമയത്ത്. പിന്നെ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത്തിരി ഉപ്പ് കുറവ് കണ്ടു, അപ്പം ഞാനൊരു അര ടീസ്പൂണും കൂടി ഇപ്പം നമ്മൾ ഇട്ട് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. കുറവാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ. ചാറ് നോക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ തലേദിവസം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങേനെ എന്തായാലും പീസും എന്തായാലും പിടിച്ചിട്ടുണ്ടാവും ഉപ്പ്. അപ്പോൾ ചാറൊക്കെ നോക്കുമ്പോൾ ഉപ്പ് കുറവാണെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത്തിരി കുറവ് കണ്ടപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭയങ്കര പുളിയുള്ള മാങ്ങയാണെന്ന് വെച്ചാൽ ഒരു ഇത്തിരി മധുരം ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ മധുരം ഇഷ്ടമാണെങ്കിൽ മാത്രം കേട്ടോ, ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ മതി. ഇപ്പം നമ്മുടെ അച്ചാർ ഇവിടെ, മാങ്ങച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എണ്ണയൊക്കെ മുകളിൽ ഇങ്ങനെ തെളിഞ്ഞെപ്പോഴും എണ്ണ ഇത്തിരി മുകളിൽ നിൽക്കണം, അല്ലെങ്കിൽ അച്ചാർ വേഗം നാശാവും. പിന്നെ ഇത്തിരി അധികം ഇട്ട് വെക്കുകയെന്ന് വെച്ചാൽ 2 ബോട്ടിലാക്കിയിട്ട് ഇട്ട് വെക്കുക. പിന്നെ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന അച്ചാർ എടുക്കുമ്പോൾ സ്പൂണ് തുടച്ചിട്ട് എടുക്കുക. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറൊക്കെ കുറച്ച് നാൾ കേടാവാണ്ടിരിക്കും. 2 കുപ്പിയിലാക്കിയിട്ട് വെക്കുക. അപ്പോൾ എപ്പോഴും എടുക്കണത് ചെറിയ കുപ്പിയിലാക്കുക, പിന്നെ വലിയ കുപ്പിയിൽ മാറ്റി വെച്ച അച്ചാർ അങ്ങനെ പുറത്ത് തന്നെ ഇരുന്നാൽ മതി, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അച്ചാർ. Thank you friends for watching.